Hello friends, welcome back to my YouTube channel. അപ്പം നമ്മളെ കണ്ണൂർക്കാരുടെ സ്വന്തം കലത്തപ്പം നല്ല പെർഫെക്റ്റായിട്ട് ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള റെസിപ്പി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ പച്ചരിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി നല്ല പോലെ കഴുകിയിട്ട് കുതിരാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിരണം. ഇത് നമ്മൾ നോർമലി ദോശയിലുണ്ടാക്കുന്ന പച്ചരി തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ മൂന്ന് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പം ഈ കലത്തപ്പത്തിന് അടുത്തതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ തേങ്ങാക്കൊത്താണ്. അപ്പം ഇതേപോലെ ഒരു രണ്ട് മൂന്ന് പീസ് തേങ്ങ ഇതേപോലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ അടുത്തതായിട്ട് വേണ്ടുന്നത് സവാളയാണ്. ഒരു ഹാഫ് സവാള അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഇതേപോലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ അടുത്തതായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ അത് ഓപ്ഷണലാണ്, കാഷ്യും കിസ്മിസും. ഇത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേങ്കിൽ തേങ്ങാക്കൊത്തും സവാളയും അത് മസ്റ്റാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കിനി നമ്മൾ അരി മൂന്ന് മണിക്കൂർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതിനി അതൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പം നമുക്ക് അരി ഈ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഞാൻ ഈ അരി കുതിർത്തിയ വെള്ളം തന്നെയാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്, വേറെ വെള്ളമൊന്നും എടുക്കുന്നില്ല. അപ്പം വെള്ളത്തിൻ്റെ അളവ് എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ അരിക്ക് മുകളിലായിട്ട് ഇങ്ങനെ ജസ്റ്റ് കവർ ചെയ്ത് നിൽക്കുന്ന അത്രയും വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൽ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അതും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ചോറാണ്. രണ്ട് ടേബിൾ സ്പൂണ് ചോറ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് ചിരകിയ തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഞാനിവിടെ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏത് റൈസാണ് ഉള്ളത് അത് എടുത്താൽ മതി. അപ്പം ഈ മെഷർമെൻറ്റ് വളരെ കറക്റ്റായിരിക്കണം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കും. എനിക്കിവിടെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ദേ ഈ ഒരു അരിക്ക് മുകളിലായിട്ട് ഈ വെള്ളം നിൽക്കുന്നില്ല. അപ്പം കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതിയാവും. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് നല്ല പോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഈ അരി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരി അരക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു മൂന്ന് കട്ട ശർക്കര, ഞാൻ നല്ല ഡാർക്ക് ശർക്കര എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ കലത്തപ്പത്തിന് നല്ല ഡാർക്ക് കളറ് കിട്ടും. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കി മാറ്റി വെക്കുക. അപ്പോൾ ഇത് നമ്മൾ അരി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരി അരക്കേണ്ടത്. ഇനി ഈ മാവിലോട്ട് നമ്മളിപ്പം ഉരുക്കിയ ആ ഒരു ശർക്കര ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. നല്ല തിളക്കുന്ന ആ സമയത്ത് തന്നെ ഈ ഒരു പാനി ഇതിലോട്ട് ഒഴിച്ചിട്ട് അതേ സമയത്ത് ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ചൂട് ശർക്കര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ അരി പെട്ടെന്ന് കട്ടയായി പോവും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ശർക്കരയും അരിയും കൂടി ഒരേ ഈവണായിട്ട് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇത് വേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു കൂട്ട് വേണ്ടുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ഒരു നുള്ള് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ പിന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി, ഇത് ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്, അതാണ് ബേക്കിംഗ് സോഡ. അത് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, ഈ ഇതിന് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അതിന് ശേഷം ഞാൻ അത് ചേർക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മാറ്റി വെക്കാം, ഒരു ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു അപ്പം ഒരു പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രഷർ കുക്കറിലോട്ട് പിന്നെ നല്ല വെളിച്ചെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലോട്ട് ആദ്യം നമ്മൾ തേങ്ങാക്കൊത്ത് കട്ട് ചെയ്ത് വെച്ച തേങ്ങാക്കൊത്തൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് സവാള, അതായത് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്തിട്ട് അതും ഇതേപോലെ ഒരു ഗോൾഡൻ കളറാകുന്ന പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ടിട്ട് ചെയ്ത്, കാരണം ഇതിൻ്റെ ഓരോന്നിൻ്റെയും കുക്കിംഗ് ടൈം ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് കുറച്ച് ടൈം എടുക്കുന്ന തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തെടുക്കുന്നത്. അതിന് ശേഷം ഈ സവാള, പിന്നെ അതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ കാഷ്യൂ നട്ടും റേസൻസും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കാഷ്യൂ നട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ ഈ ഒരു റേസൻസും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്റ്റൗ ഓഫാക്കി വെക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഈ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു നമ്മൾ രണ്ട് മിനിറ്റ് മാത്രമേ ഇത് ഓഫാക്കി വെക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയ കൂട്ടിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്ക് ചേർക്കാൻ ബാക്കിയുണ്ട്, അത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഡയറക്റ്റ് മാവിൽ ഒഴിക്കുന്നതിന് പകരമായിട്ട് ഇതേപോലെ ഒരു സ്പൂണിലാക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാവിലോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ടിയില്ലാണ്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ടിപ്പാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഈ കൂട്ടിലോട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കുന്ന ബാറ്റർ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞ്.
അപ്പം നമ്മൾ ഈ ബാറ്ററിലോട്ട് നമ്മൾ എല്ലാ ingredients ചേർത്ത് കഴിഞ്ഞു. അപ്പം ഇനി നമുക്കിനി ഇത് കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ ഒരു കുക്കറിൽ ഈ തേങ്ങാക്കൊത്തും സവാളയും എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഈ കുക്കറിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഈ കുക്കർ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ തന്നെ ഡയറക്റ്റായിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ആ ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഫ്രൈ ചെയ്ത ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഇളക്കാനൊന്നും പാടില്ല. ഇതേപോലെ എല്ലാം ഇട്ടതിന് ശേഷം നമുക്കിത് കുക്കർ അടച്ചിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ കുക്കർ അടക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വിസിൽ ഇതിൽ ഇടുന്നില്ല, വാഷർ യൂസ് ചെയ്യുക. പക്ഷേങ്കിൽ നമ്മൾ വിസിൽ ഇടാൻ പാടില്ല ഈ ഒരു അപ്പം ഉണ്ടാക്കുന്ന സമയത്ത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്കിതിനെ കുക്ക് ചെയ്യുക. ഇനി നമ്മളിത് ഇത് ഡയറക്റ്റ് സ്റ്റൗവിലോട്ട് വെക്കുന്നില്ല. ഇതേപോലെ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാനോ തവയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മേലാണ് നമ്മൾ ഈ ഒരു കുക്കർ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും തേർട്ടി മിനിറ്റ്സ് നമ്മളിത് കുക്ക് ചെയ്യണം. അപ്പം തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് തേർട്ടി മിനിറ്റ്സ് മുമ്പേ ഓപ്പൺ ചെയ്യരുത്. ഒരു മുപ്പത് മിനിറ്റ് അരമണിക്കൂർ കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഒരു കത്തിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇതൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കത്തി നല്ല ക്ലിയറായിട്ട് വരും. അപ്പം ഇതൊരു മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിവിടെ കറക്റ്റ് അരമണിക്കൂറാകുമ്പോഴത്തേക്ക് തന്നെ എനിക്കിത് ഈ ഒരു കലത്തപ്പം വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇത് കുത്തി നോക്കുന്ന സമയത്ത് ഇത് വെന്തിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. അതിൽ കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ ഇത് കരിഞ്ഞു പോവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഇതൊന്ന് ഡീമോൾഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു പ്ലം കേക്ക് പോലെയെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഹൈറ്റിൽ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് എന്ന് വെച്ചാൽ നമ്മൾ ഈ ബേക്കിംഗ് സോഡ ചേർത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര ഹൈറ്റിൽ പിന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കൽത്തപ്പാണിത്. അപ്പോൾ ഈ കൽത്തപ്പം ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ടോയെന്ന് അറിയണ്ടെങ്കിൽ ഇത് നമുക്ക് കട്ട് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഒരു കൽത്തപ്പാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ. ഇതുപോലെ കിട്ടണം. ഇതിന് നമ്മൾ ആര് വന്നെന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു ആരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു കലത്തപ്പം പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ടെക്സ്ചർ നമ്മൾ പ്ലം കേക്കെല്ലാം കട്ട് ചെയ്താൽ എങ്ങനെയാണ് ഉണ്ടാവുക അതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം. ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ട് ഫ്ലോപ്പായ ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ മതി. പിന്നെ ഈ കലത്തപ്പത്തിനെ പറ്റി ഇതുവരെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നല്ല കലത്തപ്പം, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. കണ്ടോ, ഇത് ഇതുപോലെ നല്ല നല്ല എതള് പോലെയാണ് ഇത് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം thanks for watching my video.